ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്ത പോളിക്കാറാണ് കേട്ടോ. നമ്മുടെ പാല് കാച്ച, വീടിൻ്റെ പാല് കാച്ച നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് നാളെ പാല് കാച്ചം. അതിന് പോളിക്കാറുണ്ട് പണിയുണ്ട്, പെയിൻറ്റിങ്ങുണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട്. അപ്പം നാളത്തേക്ക് ഇന്ന് തീർത്ത് ഇറക്കി കൊടുക്കണം ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഈ ഗേറ്റ് ഉണ്ടായിരുന്നു, ഒരു ഗേറ്റ് ചെയ്തു. പോളികാർബണിൻ്റെ പണിയുണ്ടായിരുന്നു. പിന്നെ മേളിലൊരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. പോളികാർബൺ നാലുക്ക് രണ്ടാണ് കേട്ടോ. നാലുക്ക് രണ്ടിൻ്റെ സ്ക്വയറ്റ് വെച്ച് ചെയ്തേക്കുന്നത്. സ്റ്റെയർ കാണാൻ നോക്കട്ടെ. സ്റ്റെയർ മേളിൽ നമ്മുടെ ഇവിടെ കയറുന്ന വേസ്റ്റ് എല്ലാം ഉണ്ടാക്കി അടിച്ചു കൊടുത്താ കേട്ടോ.
വർക്ക് പകൽ ചെയ്തിട്ട് തീർന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയിൽ എട്ട് മണി എട്ടര എട്ടര വരെയോളം നിൽക്കേണ്ടി വന്നു.
ലോങ് ആ ചോടെ ലോങ്ങിൽ പിടിക്കാം.
ലൈറ്റ് ഇട്ട് എടുക്കുന്നുണ്ടോ? ഫ്ലാഷ് ലൈറ്റ് ഓൺ എടുക്കുന്നത്.
ഫ്ലാഷ് ലൈറ്റ് ഇപ്പോൾ ഓണായ ഞാൻ എടുത്തപ്പോൾ.
മലയാളം കൂടെ എടുത്തരേ.
മുതലാളിയും മുതലാളിയുടെ മുതലാളിയും പിടിക്കാൻ
ഇച്ചിരി കൂടെ ബാക്കി. ആ എടുക്ക്.
എടുത്തോണ്ടിരുന്നാൽ പന്ത്രണ്ട് മണിയാവും നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കേട്ടോ. പിന്നെ പന്നി അത് ആനയെല്ലാം ശല്യം വെച്ചാ.
എടാ ഇവിടെ തിരിക്കുന്നേ ഉള്ളൂ, ഇപ്പൊ തിരിക്കുന്നേ ഉള്ളൂ, തിരിക്കുന്നേ ഉള്ളൂ. ലേറ്റായ ഒരു ഗ്യാസിന്റെ ഇതുകൂടെ ഫിറ്റ് ചെയ്യണമായിരുന്നു. എട്ടര എന്താ? അല്ല, ആറൊക്കെ വെച്ചിട്ട് വരാം.
അത് ചെയ്താലേ
ആ ഒന്നുമില്ലേ? ആ നോക്കടാ.
പോയേക്കാം.